ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂന്നാല് കിടിലൻ ടിപ്സിൽ കുറേ ടിപ്സ് നിങ്ങൾക്ക് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ഉണ്ടാവും. ഡെയിലി ലൈഫിൽ വേണ്ടി വരുന്ന കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഒട്ടുമിക്ക വീഡിയോയിലും ഉപയോഗിക്കുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണ് നമുക്ക് നമ്മൾ വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നും അതുപോലെ നല്ല മൂന്നാല് ടിപ്സുകളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ subscribe ചെയ്തിട്ട് വീഡിയോ കാണാം. കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ആണ് കാണിക്കാൻ പോകുന്നത്. എല്ലാ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അടുക്കള ജോലിയിൽ ഏറ്റവും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വിഷയം ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും വീട്ടമ്മമാരൊക്കെ രാത്രി കിടക്കാൻ തന്നെ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നറോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഗോതമ്പ് മാവ്, റവ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് അധികം വാങ്ങി സ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചിട്ട് ഗോതമ്പ് മാവ് പെട്ടെന്ന് ഒരു പൂപ്പൽ മണം വരും. റവയും അരിപ്പൊടിയൊക്കെ കുറച്ച് കാലം കൂടെ ലാസ്റ്റ് ചെയ്യും. പുതിയ ഗോതമ്പ് മാവ് വാങ്ങുകയാണെങ്കിൽ തന്നെ ഒരു പ്രത്യേക സ്മെല്ലുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ദിവസം നമ്മളിതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പെട്ടിയിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. ഇതുപോലുള്ള ഐറ്റംസ് നമ്മൾ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ പൂപ്പലടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പ് അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗോതമ്പ് മാവ്, റവ, അരിപ്പൊടി ഏത് ഐറ്റം ആണെങ്കിലും നമ്മൾക്ക് അത് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ഒരേ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയുപ്പാണ്. കുറച്ച് പൊടിയുപ്പ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് മാവിലാണെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ റവയിലും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള മാവുകൾ നമുക്ക് എത്ര ദിവസം സൂക്ഷിക്കുകയാണെങ്കിലും നമുക്ക് യാതൊരു പൂപ്പൽ മണോ ഒന്നുമില്ലാതെ ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ മാവുകളൊന്നും വാങ്ങി വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് നിങ്ങളാരും തള്ളിക്കളയരുത്, നല്ല ലാഭം ഉണ്ടാക്കുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. അടുത്ത നമ്മുടെ ടിപ്പ്, ഇത് ഒന്ന് രണ്ട് പേര് ചോദിച്ച ടിപ്പാണ്. തേങ്ങ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കേടുകൂടാതെ സൂക്ഷിക്കുക, അതായത് ചീത്തയാവാതെ സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ പൊതുവേ തേങ്ങ പൊതിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചീത്തയാവാനും കൂടാതെ ഇത് പെട്ടെന്ന് വിണ്ടു പോകും. അപ്പോൾ നമ്മൾ ഉടയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഉടയില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്യുക. ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് തേങ്ങ കേടുവരാതെ സൂക്ഷിക്കുക വീട്ടിലെന്നുള്ളത്. അപ്പോൾ കുറച്ച് എമൗണ്ടൊക്കെ തേങ്ങ ഉള്ളെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും തേങ്ങ ചീത്തയാവാതെ നിൽക്കും. വളരെ സിമ്പിളാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പരന്ന ഒരു പാത്രം, അതിലോട്ട് നമ്മൾ കുറച്ച് അരിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരുപാട് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൽ മൂന്ന് കണ്ണെന്ന് പറയില്ലേ, ആ ഭാഗം മുകളിലോട്ട് വരുന്ന വിധത്തിൽ ഇതുപോലെ നിങ്ങൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ പൊതിച്ച് കഴിഞ്ഞാലും നമുക്ക് തേങ്ങ കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പും നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ ഈ നാളികേരം നമ്മൾ പൊതിച്ച് വെച്ചതിന് ശേഷം കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ വെട്ടുന്നതെങ്കിൽ നമുക്ക് കറക്റ്റ് റൗണ്ടായിട്ട് വരില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് റൗണ്ടായിട്ട് വെട്ടണമെങ്കിൽ എല്ലാവരും ചെയ്യുന്ന ടിപ്പാണ്, വെട്ടുന്നതിന് മുമ്പ് വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം വെട്ടുകയാണെങ്കിൽ കറക്റ്റ് റൗണ്ടായിട്ട് തേങ്ങ വരും. ഈ ഒരു കാര്യം കൂടി ഞാനതിൽ പറയുകയാണ് ഗൈസ്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ തലമുറകൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. നമ്മൾ ഫോണ് ഫോണിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ സ്ക്രീൻ കവർ ഭയങ്കര ബോറായിരിക്കും. പിന്നെ കണ്ടില്ലേ, എന്നും പൊടിയായിട്ട് നമ്മൾ അഴുക്ക് പിടിച്ചിട്ട് കിടക്കും. ക്ലീനായി കിട്ടണമെങ്കിൽ ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമ്മുടെ മൊബൈലിൻ്റെ ഫ്രണ്ട് സ്ക്രീന് എപ്പോഴും എണ്ണമയമായിട്ടിരിക്കും. കാരണം നമ്മൾ ചെവിയിൽ വെച്ച് ഉപയോഗിക്കുന്ന സാധനമല്ലേ. അപ്പോൾ തലയിൽ എണ്ണയൊക്കെ തേക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന എണ്ണമയം അതെല്ലാം നമുക്ക് ഈ ഫോണിൽ ഉണ്ടാവും. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഈ ഫോൺ കവർ കിട്ടണമെങ്കിൽ ഒരേ ഒരു സാധനം മാത്രം മതി, പേസ്റ്റ്. ഇതുപോലെ സ്ക്രീനിൽ കുറച്ച് പേസ്റ്റ് അങ്ങോട്ട് ഒട്ടിക്കുക, എന്തുണ്ടല്ലേ. അതിനുശേഷം നമ്മളതൊരു ടിഷ്യൂ എടുക്കുക. ടിഷ്യൂ എടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഒരുപാട് പേര് പരീക്ഷിച്ചിട്ടുണ്ടാവും, എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പല സാധനങ്ങൾ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്, അതിനേക്കാളൊക്കെ എത്ര എത്രയോ ബെസ്റ്റ് ആയിരിക്കും നമുക്ക് ഈ പേസ്റ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത്. പത്ത് പതിനഞ്ച് സെക്കൻഡ് ഇതുപോലെ ഒന്ന് തേച്ച് വെച്ചിട്ട് ഇരിക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നീറ്റാക്കി തുടച്ചെടുക്കാം. മാറ്റിയ ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നല്ല ബെനിഫിറ്റുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എത്ര പഴയ ഫോണാണെങ്കിലും നമുക്ക് നമ്മൾ കടയിൽ നിന്ന് എങ്ങനെ വാങ്ങിയോ ആ വിധത്തിലുള്ള സ്ക്രീൻ നമുക്ക് കിട്ടും. എത്ര വില കുറഞ്ഞ ഫോണാണെങ്കിലും വില കൂടിയ ഫോണാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എണ്ണപ്പാടും ഇല്ലാതെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെറും അഞ്ചേ അഞ്ച് സെക്കൻഡിൽ നീറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇനി ഇടയ്ക്ക് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത നമ്മുടെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനത്തിരി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതിൻ്റെ മണം, പല ഫ്ലേവറുള്ള ചന്ദനത്തിരികളുണ്ട്. ഒട്ടുമിക്ക വീടുകളിലും ചന്ദനത്തിരി കത്തിച്ച് വെക്കാറുണ്ട്. ഈ ഒരു പെട്ടി ചന്ദനത്തിരി നമ്മളൊരു പത്ത് ദിവസം കത്തിക്കുകയാണെങ്കിൽ, നമ്മൾ ഞാനിപ്പോൾ കാണിച്ചു തരുന്ന ഒരു ടിപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഒരു മാസം വരെ ചന്ദനത്തിരി ഉപയോഗിക്കാൻ പറ്റും. ഏതൊരാൾക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ചന്ദനത്തിരി. ഇരട്ടി സമയം കത്താൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ ടിപ്പിലേക്ക് കടക്കാൻ പോവാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടിഷ്യൂ പേപ്പറാണ്. ഇത് മാത്രം പോരാ, ഒരു സാധനം കൂടി വേണം ഗൈസ്. അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. ഒരു മാജിക് ഐറ്റം ഒന്നുമല്ല കേട്ടോ, സാധാ പച്ചവെള്ളമാണ്. നിങ്ങൾ ഒരു നുള്ളു പച്ചവെള്ളം ഇതുപോലെ ടിഷ്യൂവിൽ ഒന്നാക്കി എടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് എല്ലാവിടെയും നനഞ്ഞ് താനില്ലേ, ഇതുപോലെ ആവും. അതിനുശേഷം നമ്മൾ കത്തിക്കാൻ പോകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് കാണുമ്പോൾ വളരെ സിമ്പിളാണെന്നല്ലേ. വളരെ സിമ്പിൾ തന്നെയാണ്. പക്ഷേ നമ്മൾക്ക് സിമ്പിൾ കാര്യങ്ങൾ ചെയ്തിട്ട് അതൊന്ന് ബെനിഫിറ്റ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സന്തോഷം കൂടുതൽ ഉണ്ടാവുന്നത്. ഗൈസ്, അതിനുശേഷം നമ്മൾ ചന്ദനത്തിരി കത്തിക്കുകയാണെങ്കിൽ നല്ല പുകയുണ്ടാവും, കുറേ നേരം നിൽക്കുകയും ചെയ്യും. നമ്മൾക്ക് വേണ്ട ചന്ദനത്തിരിയിൽ തീയല്ലല്ലോ, പുകയല്ലേ. പതിയെ മാത്രമേ നമ്മൾ താഴോട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ എല്ലാവരും ഇനി ചന്ദനത്തിരി കത്തിക്കുമ്പോൾ ഈ ടിപ്പ് കൂടി ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ടിപ്പ്, ഇപ്പൊ ചന്ദനത്തിരി കത്തിച്ച് വെക്കാൻ സ്റ്റാൻഡ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് നമ്മുടെ തുണിയൊക്കെ അലക്കാനിടുമ്പോൾ വെക്കുന്ന ക്ലിപ്പ് ഉണ്ടല്ലോ, ആ ക്ലിപ്പിലും നമുക്ക് ചന്ദനത്തിരിയുടെ സ്റ്റാൻഡാക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി അതിനും വലിയ പ്രശ്നങ്ങളില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ ഇതും ഒരു യൂസ്ഫുൾ ആയ കാര്യമാണ്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ടിപ്പ്. നമ്മളെല്ലാ സാധനവും മുറിച്ച് കൂട്ടും, കത്രിക, കത്തി തുടങ്ങിയെല്ലാം. നമ്മുടെ വീട്ടിൽ നെയിൽ കട്ടർ ഉണ്ടാവും. ഇത് പെട്ടെന്ന് തുരുമ്പടിക്കുന്ന സാധനമാണ്. എത്ര ക്വാളിറ്റി സാധനം വാങ്ങിയാലും ഒരുവിധം ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മൂർച്ചയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കത്തിയും കത്രികയൊക്കെ നമുക്ക് മൂർച്ച കൂട്ടാൻ പല വഴികളുണ്ട്. പക്ഷെ നെയിൽ കട്ടർ മൂർച്ച കൂട്ടാൻ അങ്ങനെ ആരും ശ്രദ്ധിക്കാറുമില്ല. നെയിൽ കട്ടർ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മാക്സിമം ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാറുള്ള പതിവ്. അത് മൂർച്ച കൂട്ടിയിട്ട് ഉപയോഗിക്കാനൊന്നും ആരും ശ്രമിക്കാറുമില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇനി നെയിൽ കട്ടർ ഉപയോഗിക്കുന്നവർ ഒരു മൂർച്ച കിട്ടാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ ടിപ്പാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് എല്ലാവരുടെ വീട്ടിലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടാബ്ലറ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബാലൻസ് വരുന്ന കവർ ഉണ്ടല്ലോ. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം ഇന്ന് മരുന്ന് വാങ്ങിക്കാത്ത അല്ലെങ്കിൽ മരുന്ന് കഴിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞാണ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഉപയോഗിക്കാം. അതിന് ചെയ്യേണ്ടത് വളരെ ഈസിയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഈ നാല് പോർഷനിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. എത്ര മൂർച്ചയില്ലാത്ത നെയിൽ കട്ടറും പത്ത് സെക്കൻഡ് നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മൂർച്ചയുണ്ടാവും. നമുക്കിതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. നെയിൽ കട്ടർ ഉപയോഗിക്കുന്നവരെല്ലാവരും ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും കാണുക. കാണുക മാത്രമല്ല, തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നമ്മളെപ്പോൾ നെയിൽ കട്ടർ നമ്മൾ നഖം വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീറ്റായിട്ട് സൂക്ഷിക്കണം. വല്ലപ്പോഴും ഒരു തവണ ടൂത്ത് പേസ്റ്റോ അല്ലെങ്കിൽ വാസലിനൊക്കെ കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ കുറേ കാലം തുരുമ്പൊന്നും അടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് നെയിൽ കട്ടർ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വളരെ കുഞ്ഞു കുഞ്ഞു ടിപ്പായിരുന്നു, പക്ഷേ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ബൈ ബൈ.